Hi friends, welcome back to my video. ഇന്ന് നമുക്ക് ഏത്തയ്ക്ക വെച്ചിട്ട് നെയ്ക്കകത്ത് വാട്ടി, അത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. ഏത്തയ്ക്ക ഫ്രൈ ചെയ്ത് നെയ്യും പഞ്ചസാരയൊക്കെ ചേർത്ത് കാരമൽസ് ചെയ്ത് നമുക്ക് ചെയ്ത് എടുക്കാം. ആദ്യം നമുക്ക് ഏത്തയ്ക്ക അരിഞ്ഞെടുക്കാം. ഏത്തയ്ക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനി നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പൊടിക്ക് പഞ്ചസാരകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്കകത്തോട്ട് ഏത്തയ്ക്കയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന്റെ മുകളിലായിട്ട് ചെറിയ രീതിയിൽ ഇച്ചിരി പഞ്ചസാര തൂവി കൊടുക്കുക. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ Banana വഴറ്റി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവുന്നതാണ്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. Thank you.